ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോടെ ഇന്ത്യൻ തൊഴിൽ രംഗത്തും ആശങ്കകൾ വർദ്ധിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കരുത്താർജിക്കുന്നതോടെ I T രംഗത്ത് കനത്ത തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന ആശങ്ക ഇന്ത്യയിലും സജീവമാവുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ I T സേവനദാതാക്കളായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തോടെ രണ്ട് ശതമാനം ജോലിക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചതായി രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടുകൾ വരുന്നു. മിഡിൽ സീനിയർ മാനേജ്മെന്റ് തലത്തിലുള്ള പന്ത്രണ്ടായിരത്തിലധികം തൊഴിലാളികളെയാണ് ടി സി എസിന്റെ ഈ തീരുമാനം ബാധിക്കുക. അതേസമയം എ ഐ പുതിയ തൊഴിലവസരങ്ങൾ I T രംഗത്ത് സൃഷ്ടിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ I T ഭീമന്മാരായ ടി സി എസിന് ആകെ ഏകദേശം ആറ് ലക്ഷത്തി പതിമൂന്നായിരം ജോലിക്കാരാണുള്ളത്. ഇതിൽ പന്ത്രണ്ടായിരത്തി ഇരുപതിനായിരം പേർക്ക് വരും നാളുകളിൽ തൊഴിൽ നഷ്ടമാകും. ടി സി എസ് വിവിധ പ്രവർത്തനങ്ങൾക്ക് എ ഐയെ വിന്യസിക്കുന്നതാണ് ഇതിന് കാരണം. ലാഭവിഹിതം നിലനിർത്തുന്നതിനും വിപണിയിൽ മത്സരക്ഷമത തുടരുന്നതിനും കമ്പനിയുടെ ഈ നീക്കം സഹായിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. I T രംഗത്ത് വൻ കമ്പനികളെല്ലാം എ ഐയിൽ വൻ നിക്ഷേപങ്ങൾ നടത്തുകയും ജോലിക്കാരുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്നത് ഇപ്പോൾ ആഗോള ട്രെൻഡാണ്. അതേസമയം കമ്പനിയുടെ സേവനങ്ങൾ തടസ്സപ്പെടാത്ത രീതിയിലായിരിക്കും ഈ തൊഴിൽ പുനഃക്രമീകരണം നടപ്പിലാക്കുകയെന്ന് ടി സി എസ് ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. I T രംഗത്ത് ഭാവി സുനിശ്ചിതമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് കമ്പനിയെന്ന് പ്രസ്താവനയിൽ ടി സി എസ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് ഇന്ത്യൻ I T രംഗം പ്രതിവർഷം ഉണ്ടാക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇവരിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസസ്. ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ടി സി എസിന്റെ ആസ്ഥാനം മുംബൈയാണ്. തൊഴിൽ നഷ്ടമാകുന്നവർക്ക് ടി സി എസ് നഷ്ടപരിഹാരവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമെന്ന് ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തയിൽ വ്യക്തമാക്കുന്നുണ്ട്. നോട്ടീസ് പീരീഡും ആനുകൂല്യങ്ങളും നൽകിയാവും തൊഴിലാളികളെ പിരിച്ചുവിടുക. ഇൻഷുറൻസ് കവറേജ് നീട്ടലും കരിയർ ട്രാൻസിഷൻ സഹായവും ടി സി എസ് ഇവർക്ക് നൽകിയേക്കും. അറുന്നൂറ് ലാറ്ററൽ നിയമനങ്ങളുടെ ടി സി എസ് വൈകിപ്പിച്ചതായി അടുത്തിടെ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പിരിച്ചുവിടൽ സ്ഥിരീകരണവും വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വരുംകാല സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ നിക്ഷേപം നടത്താനും എ ഐയെ ആഭ്യന്തര ഉപഭോക്തൃ പ്രവർത്തനങ്ങളിൽ കൂടുതലായി ഉപയോഗിക്കാനുമാണ് ടി സി എസിന്റെ തീരുമാനം. എന്നാൽ എ ഐയുടെ കടന്നുവരവ് ലോകരാഷ്ട്രങ്ങളെയാകെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഉത്തരവാദിത്തമുള്ള എ ഐ സമീപന രേഖ സുരക്ഷ, വിശ്വാസ്യത, ഉൾപ്പെടുത്തൽ, ഉത്തരവാദിത്തം തുടങ്ങിയവ തത്വങ്ങൾ വിശദീകരിച്ചു. അതിനുശേഷം സമീപകാല നയനീക്കങ്ങൾ ഇവ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം എ ഐയുടെ എട്ട് പ്രധാന തത്വങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഭരണ ചട്ടക്കൂട് പ്രസിദ്ധീകരിച്ചു. സുതാര്യത, ഉത്തരവാദിത്തം, സുരക്ഷയും വിശ്വാസ്യതയും, സ്വകാര്യതയും സുരക്ഷയും, നീതി, മനുഷ്യമേൽനോട്ടം, ഉൾക്കൊള്ളുന്ന നവീകരണം, സാങ്കേതിക വിദ്യ നയിക്കുന്ന ഭരണം എന്നിവ. കോ അഡ്വൈസറി ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം എ ഐ ഉത്തരവാദിത്തത്തോടെ അളക്കുന്നതിനായി ഇന്ത്യ എ ഐ ദൗത്യത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ സർക്കാർ പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി അനുവദിച്ചിരുന്നു. കമ്പ്യൂട്ടറിംഗ് ഇൻഫ്രാസ്ട്രക്ചറിലേക്കുള്ള ആക്സസ് ജനാധിപത്യവൽക്കരിക്കുക, ഡേറ്റാ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ തദ്ദേശീയ എ ഐ വികസനത്തെ പിന്തുണയ്ക്കുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യയിലുടനീളമുള്ള യുവജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പ്രമുഖമല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുമുള്ളവർക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകാനായി കേന്ദ്ര സർക്കാർ പി എം ഇന്റേൺഷിപ്പ് സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അവസരങ്ങൾ നൽകാനായിട്ടാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഓരോ കമ്പനിക്കും ലഭ്യമായ ഇന്റേൺഷിപ്പ് ഒഴിവുകളിലേക്ക് ഇരുപത്തിമൂന്ന് മടങ്ങ് കൂടുതൽ അപേക്ഷകൾ ലഭിക്കും. അവ അപേക്ഷകളും റെസ്യൂമെകളും പരിശോധിച്ച് പോർട്ടൽ വഴി ഇന്റേൺഷിപ്പ് ഓഫറുകൾ അയക്കാം. തിരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷകർക്കായി ഓൺലൈനായി ഓഫർ സ്വീകരിക്കാം. പൈലറ്റ് ഘട്ടത്തിൽ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം യുവജനങ്ങൾക്ക് പ്രയോജനം നൽകുക എന്നതാണ് പ്രാരംഭ ലക്ഷ്യം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കോടി യുവജനങ്ങൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുക എന്ന വിശാലമായ പഞ്ചവത്സര കാഴ്ചയും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.